Friends, hello friends, welcome back to my YouTube channel Little Chef Nailah. അപ്പൊ നമ്മളുടെ വീഡിയോ ഒക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഞാൻ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബൺ ഷവർമയാണ്. അതിന്റെ റെസിപ്പി പറഞ്ഞാലോ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതിലേക്ക് പിന്നെ ആഡ് ചെയ്തിട്ടുള്ള ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടു അവർ നമ്മൾക്ക് പൊങ്ങാൻ വേണ്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മൂടി വെച്ചു. അപ്പൊ ഫ്രണ്ട്സ്, ഇത് പൊങ്ങി വന്നിട്ടുണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. നമ്മളുടെ ഷവർമ ഫില്ലിംഗ് വേണ്ടി എന്താ വേണ്ടി നമുക്ക് നോക്കാം. അതിനു വേണ്ടി നമ്മളിതാ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാബേജും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചത്, പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ ഉള്ളിയും നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മൾ എടുത്തിട്ട് മയോണി കുരുമുളകും മയോണീസും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മയോണീസ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, മുട്ട ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബട്ടറും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ബട്ടറാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതാ നമ്മൾ കുക്കുംബർ ഒഴിച്ച് നമ്മളെല്ലാം വെജിറ്റബിൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കുംബർ വേവിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ എന്നിട്ട് പച്ചമണം പോകുന്ന വരെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ പച്ചമണം ചെറുതായിട്ട് പോയാൽ മതി. നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫുൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ആഡ് ചെയ്ത് അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിന്ന് മാറ്റി വെക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ലാസ്റ്റ് നമ്മൾ കുക്കുംബറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ കുരുമുളക് ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ ചൂടായതിനു ശേഷം നമ്മൾക്ക് മയോണൈസ് ആഡ് ചെയ്യണം. അപ്പത്തേക്ക് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പൊ അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾക്ക് നമുക്ക് പൊങ്ങിയതൊക്കെ നമ്മൾക്ക് നല്ലോണം അമർത്തി കൊടുക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഡോ ദാ നമ്മളെ ഷീറ്റിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് പൊടി വെച്ചിട്ട് നമ്മൾക്ക് പരത്തി കൊടുക്കാം. നമ്മളിത് നല്ലോണം കട്ടിയിൽ നമ്മൾ പൊടിയൊക്കെ ചേർത്ത് നല്ലോണം കൊയ് നമ്മൾ ഇതാ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾക്ക് നല്ലോണം അമർത്തിയിട്ട് നമ്മൾക്ക് ബണ്ണിന്റെ ഷേപ്പിലാക്കി എടുക്കാം. നമ്മളിതാ നമ്മളിതാ ബണ്ണിന്റെ ഷേപ്പിൽ ഇതാ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മളിതാ എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു ഒന്നെടുത്തിട്ട് നമ്മൾക്ക് ഈ സൈഡും ബാക്കത്തെ സൈഡും നമ്മൾക്ക് വെള്ളത്തിൽ മുക്കിയിട്ടു. എന്നിട്ട് നമ്മൾക്ക് ബ്രെഡ് ക്രംസിൽ നല്ലോണം മുക്കി കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മുടെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി നമ്മൾ റെഡി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, നമ്മളിതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് പൊങ്ങി വരട്ടെ. ഫ്രണ്ട്സ്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബന്നൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിന്റെ കാര്യം നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബന്നൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് മയോണൈസ് ഇതാ നമ്മുടെ വെജിറ്റബിൾസിൽ നല്ലോണം ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ബന്നിതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ ഫില്ലിങ്സ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ബണ്ണൊക്കെ നമ്മളുടെ ഷവർമ ബണ്ണൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളുടെ അറബിക് സൂപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഡിന്നറാണ്. ഈ അറബിക് സൂപ്പിന്റെ റെസിപ്പി പറയണം, ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗായ്സ്, ഇത് നല്ല അടിപൊളിയാണ്. സത്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണേ. ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ട്രൈ ചെയ്യൂ. Bye, thank you.